ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ കിരൺ ഒരു വിവാഹം കഴിക്കുന്നതിനെക്കുറിച്ച് കിരണിനോട് സംസാരിക്കുകയാണ് ദുർഗ. അത് കേട്ടതും കിരൺ പറഞ്ഞു, ദുർഗയുടെ പാർട്ട്ണർ ജീവിക്കാനാണ് എനിക്ക് താല്പര്യം എന്ന്. തൻ്റെ മനസ്സിലുള്ള കാര്യം ഇൻഡയറക്റ്റായിട്ട് അവതരിപ്പിക്കുന്ന കിരണിനോട് ദുർഗ അതിശയത്തോടെ എന്താ പറഞ്ഞത് എന്ന് ചോദിച്ചു. അല്ല, ഇങ്ങനെ ദുർഗയുടെ പാർട്ട്ണറായി ഇങ്ങനെ ജോലിയിൽ ഇങ്ങനെ തുടർന്നു പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ ഇപ്പോൾ താൻ പറയുന്നത് പോലെ ഒരു ലൈഫ് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല എന്ന് കിരൺ പറയുമ്പോൾ ദുർഗ പറഞ്ഞു, അതല്ല കിരൺ, എനിക്ക് അങ്ങനെ ഒരു ലൈഫ് ഉടനെ ഉണ്ടാവില്ല. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞല്ലോ എന്ന് പറഞ്ഞപ്പോൾ കിരൺ പറഞ്ഞു, അതെ, എൻ്റെ വിവാഹത്തേക്കാൾ പ്രധാനം ഇപ്പോൾ തൻ്റെ ഒരു തൻ്റെ വിവാഹം നടക്കുന്നതാണ്. കാരണം തൻ്റെ അനുജത്തിയുടെ വിവാഹം നടക്കാൻ പോലെ, അപ്പോൾ പിന്നെ തൻ്റെ വിവാഹം നടക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് പല ചോദ്യങ്ങളും ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞപ്പോൾ ദുർഗ പറഞ്ഞു, എൻ്റെ തീരുമാനം എന്താണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണല്ലോ. എൻ്റെ അമ്മയുടെ മരണകാര കാരണക്കാരനായ അമ്മയെ ഈ രീതിയിൽ എല്ലാവരും സമൂഹം മുഴുവൻ ഒന്നടങ്കം അമ്മയെ കുറ്റപ്പെടുത്തുമ്പോൾ അതിൻ്റെ കാരണക്കാരനായ ആ മേനോനെ പിടികൂടണം, ആ മേനോനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. എന്നിട്ട് എൻ്റെ അമ്മ നിരപരാധിയാണ് എന്നുള്ള സത്യം ലോകത്തോട് വിളിച്ചു പറയണം. അതാണ് എൻ്റെ ലക്ഷ്യം. അതിനുശേഷം മാത്രമേ ഞാൻ മറ്റെന്തും ചിന്തിക്കൂ എന്ന് ദുർഗ പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞതും ചിരിച്ചുകൊണ്ട് കിരൺ അങ്ങനെ നിൽക്കുമ്പോൾ ദുർഗ പറഞ്ഞു, എന്നെ പോലെയല്ലല്ലോ കിരണിൻ്റെ അവസ്ഥ. കിരണ് ചെറുപ്പം മുതൽ ഒറ്റയ്ക്കായ ആളല്ലേ, അതുകൊണ്ട് ഒരു കുടുംബം വേണം. കിരണിനെ സ്നേഹിക്കാനും കിരണിനെ സ്നേഹിക്കാനും ഒക്കെയായിട്ട് ഒരു പെണ്ണ്, അതിങ്ങനെ കിരണിനും ഒരു ലൈഫ് വേണ്ടേ, അതാ ഞാൻ പറഞ്ഞത് എന്ന് ദുർഗ പറയുമ്പോൾ അത് കേട്ട കിരൺ പറഞ്ഞു, അതെ, എന്തായാലും ഈ ഒരു സബ്ജക്റ്റ് ഇങ്ങനെ അങ്ങ് മുന്നോട്ട് സംസാരിച്ചാൽ ശരിയാവാൻ പോകുന്നില്ല. എൻ്റെ വിവാഹത്തേക്കാൾ പ്രധാനം തൻ്റെ വിവാഹമാണ്, അതിനപ്പുറം മറ്റൊരു കാര്യവും പറയണ്ട എന്ന് പറഞ്ഞതും ദുർഗ പറഞ്ഞു, ഓ ശരി ശരി, ഇനി ഈ സബ്ജക്റ്റുമായി നമ്മളിവിടെ നിന്നാലേ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ച് വെറുതെ സമയം കളയത്തേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ പോയി കിടന്നുറങ്ങട്ടെ, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് ദുർഗ പോകുന്നു. അതിനുശേഷം പിറ്റേന്ന് പിന്നീട് ദുർഗയെക്കുറിച്ചുള്ള ഓർമ്മകളിൽ മുഴുകി അങ്ങനെ വീണ്ടും തനിച്ച് ആ ബാൽക്കണിയിൽ നിൽക്കുകയാണ് കിരൺ. പിറ്റേന്ന് രാവിലെ കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം കേട്ട് സൗദാമിനിയമ്മ അഭിഷേകിനോട് വാതിൽ തുറന്ന് ആരാണെന്ന് നോക്കാൻ പറഞ്ഞു. അഭിഷേക് എന്ന വാതിൽ തുറന്നതും ഒരു കൊറിയർ സർവീസുകാരൻ ഒരു കൊറിയർ അഭിഷേകിനെ നേരെ നീട്ടിയിട്ട് പറഞ്ഞു, അതെ, ഇവിടേക്ക് ഒരു കൊറിയറുണ്ട്. അത് കേട്ടതും ഇങ്ങോട്ടോ, അതെന്താ, ആരുടെ പേരിലാ എന്ന് അഭിഷേക് അന്വേഷിച്ചു. അഭിഷേക് ആരാ എന്ന് അയാൾ ചോദിച്ചതും അത് ഞാനാ, എന്നാ നിങ്ങൾക്കുള്ളതാ, അതാ ഇതൊന്ന് സൈൻ ചെയ്തേക്കെന്ന് പറഞ്ഞു വേഗം പേപ്പർ സൈൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞതും അഭിഷേകനാകെ അതിശയായി. അല്ല, ഇതെന്താ ഇത് എന്ന് ചോദിച്ചതും എന്തോ ക്യാമറ മറ്റാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ് അയാൾ പോകുന്നു. അതിനുശേഷം അകത്തേക്ക് കയറി വന്ന അഭിഷേക് ഉടനെ മുത്തശ്ശിയെ വിളിച്ചു. മുത്തശ്ശിയിലേക്ക് വന്നതും എന്താടാ എന്ന് ചോദിച്ചു. ദേ ഇത് കണ്ടോ, എനിക്ക് ആരോ എന്തോ ഒരു ഗിഫ്റ്റ് അയച്ചിരിക്കുന്നതാണ് എന്ന് പറഞ്ഞു. ഗിഫ്റ്റോ, എന്താടാ അത് എന്ന് തുറന്നു നോക്കടാ എന്ന് പറഞ്ഞ് സൗദാമിനി അമ്മയും അടുത്ത് വന്നു. വേഗം അത് തുറന്നു നോക്കിയതും അതിൽ ഗോപ്രോ കണ്ടതോടെ വലിയൊരു അതിശയമായി പോയി അഭിഷേകിന്.
ഇതെന്താണ് ഇത് എന്ന് മുത്തശ്ശി അന്വേഷിച്ചതും, മുത്തശ്ശി ഇതാണ് ഞാൻ കഴിഞ്ഞ ദിവസം മുതൽ പറയുന്നത്, എനിക്കൊരു ക്യാമറ മേടിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ ക്യാമറ ഇതാണ്, ഗോപ്രോ. ഓ, എൻ്റെ ഈ ആഗ്രഹം പോലെ ഇതാരതെനിക്ക് വാങ്ങിച്ചതെന്ന്. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, ഇത് നിനക്ക് വാങ്ങിച്ചു തരാൻ ആരാ, ദുർഗ തന്നെയായിരിക്കും, അല്ലാതെ ആരാ എന്ന് പറഞ്ഞതും എന്തായാലും ഞാൻ നോക്കട്ടെ മുത്തശ്ശി എന്ന് പറഞ്ഞു അതിലെ സെന്ററിന്റെ പേര് നോക്കിയത് പൃഥ്വി എന്ന് കണ്ടു. ഓ, ഇത് ദുർഗേച്ചി അല്ല മുത്തശ്ശി, ഇത് പൃഥ്വിയേട്ടനാണ്. അത് കേട്ടതും പൃഥ്വിയോ, അവനെന്തിനാ നിനക്കിതൊക്കെ വാങ്ങിച്ചു തരുന്നത് എന്ന് ചോദിച്ചതും, അതെ ഈ അളിയന്റെ ഒരാഗ്രഹം സാധിച്ചു തരാൻ ആ അളിയന് തോന്നി, കണ്ടില്ലേ, അതാണ് സ്നേഹം. അളിയാ, അളിയനാണ് എൻ്റെ അളിയാ, അളിയൻ എന്ന് പറഞ്ഞ് മനസ്സിലങ്ങനെ നന്ദി പറഞ്ഞുകൊണ്ട് അഭിഷേക് അങ്ങനെ നിൽക്കുമ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, എടാ നീ അതും കൈ പിടിച്ച് വെറുതെ സമയം കളയാതെ വേഗം വേറെന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചെയ്യാൻ നോക്കടാ എന്ന് പറഞ്ഞതും ഉടനെ അഭിഷേക് പറഞ്ഞു, അതെ ഞാനത് അക്ഷിയോടൊന്ന് പറയട്ടെ, അക്ഷി അക്ഷി എന്ന് പറഞ്ഞ് ബഹളം വെച്ചു. അപ്പോഴേക്കും അക്ഷിത അവിടേക്ക് എത്തി. എന്താടാ രാവിലെ തന്നെ വിളിച്ചു പോകുന്നത്, ഇത് കണ്ടോ അക്ഷി, എനിക്ക് പൃഥ്വിയേട്ടൻ വാങ്ങിച്ചു തന്ന ഗിഫ്റ്റ് അത് എന്ന് പറഞ്ഞു. ഏ നിനക്ക് ഗിഫ്റ്റോ എന്ന് ചോദിച്ച് അതിശയത്തോടെ പൃഥ്വിയുടെ ഗിഫ്റ്റ് എന്ന് പറഞ്ഞു കേട്ടതും ഞെട്ടലോടെ നോക്കുകയാണ് അക്ഷിത. അപ്പോഴേക്കും അഭിഷേക് പറഞ്ഞു, അതെ ഇത് കണ്ടോ, ഇതാ പൃഥ്വിയേട്ടൻ എനിക്ക് വാങ്ങിച്ചു തന്ന ഗിഫ്റ്റ്, നീ പൃഥ്വിയേട്ടൻ്റെ നമ്പർ ഇങ്ങ് തന്നേ എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ നമ്പരോ, ആ തരാടാ എന്ന് പറഞ്ഞതും പറ്റില്ല, ഇപ്പൊ തന്നെ തരണം, വേഗം താടി എന്ന് പറഞ്ഞ് അഭിഷേക് വേഗം പൃഥ്വി പൃഥ്വിയുടെ നമ്പർ വാങ്ങിക്കണം. നമ്പർ കിട്ടിയതും ശരി thank you എന്ന് പറഞ്ഞ് വേഗം അഭിഷേക് പൃഥ്വിയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. രാവിലെ ഒരു അൺനോൺ കോൾ നമ്പർ വരുന്നത് കണ്ടതോടെ കോൾ അറ്റൻഡ് ചെയ്ത് പൃഥ്വി ആരാണെന്ന് സംശയത്തോടെ സംസാരിച്ചു തുടങ്ങുമ്പോൾ അഭിഷേക് പറഞ്ഞു, പൃഥ്വിയുടെ ഇത് ഞാനാ അഭിഷേക്. ഓ അഭിഷേകോ, എന്താണ് രാവിലെ എന്ന് ചോദിച്ചതും പൃഥ്വിയുടെ thanks കേട്ടോ, ഇക്കാര്യം പറയാനാണ് ഞാനിപ്പോൾ വിളിച്ചത് എന്ന് പറഞ്ഞു. ഓ താങ്ക്സോ, ഏ അതിനൊന്നും ആവശ്യമില്ലടാ എന്ന് പറഞ്ഞപ്പോൾ, അല്ല എനിക്കിന്നേ വരെ ആരും ഇങ്ങനെ ഒരു സമ്മാനം വാങ്ങിച്ചു തന്നിട്ടില്ല, ഇത് ആദ്യമായിട്ടാണ് ഇതുപോലൊരു സമ്മാനം എനിക്ക് കിട്ടിയത്, അതിപ്പോൾ ഞാൻ വല്ലാത്ത ഇമോഷണൽ ആയിപ്പോയി എന്ന് പറഞ്ഞു. ഓ അതൊന്നും സാരമില്ലടാ, ഇപ്പം നമ്മളൊരു കാര്യം ആഗ്രഹിച്ചാൽ അത് ആ സമയത്താണ് കിട്ടേണ്ടത്, അല്ലാതെ പത്തിരുപത് വർഷങ്ങൾ കഴിഞ്ഞിട്ട് അത് കിട്ടിയിട്ട് നമുക്ക് എന്താ പ്രയോജനമുള്ളത്, നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് അത് കിട്ടണം, അപ്പോഴാണ് അതിന് മൂല്യം ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞു. അത് കേട്ടതും പൃഥ്വി ആ എന്നാൽ ശരി, എനിക്ക് ഒരല്പം തിരക്കുണ്ട്, ഞാൻ പുറത്തേക്ക് പോകാൻ ഇറങ്ങിയതാ എന്ന് പറഞ്ഞു. ശരിയേട്ടാ എന്നാ ശരി ബൈ എന്ന് പറഞ്ഞ് അഭിഷേക് ഫോൺ വയ്ക്കുന്നു. അതിനുശേഷം ആ ഗോപ്രയുമായി വളരെ സന്തോഷത്തോടെ അഭിഷേക് അകത്തേക്ക് കയറി. പിന്നീട് സ്കൂളിലെത്തിയ ശേഷവും മനസ്സിൽ മുഴുവൻ അതിനെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു. അതിനെക്കുറിച്ച് മാത്രം ആലോചിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. ആ സ്കൂളിൽ വന്നു കഴിയുമ്പോഴും ഇങ്ങനെ ഒരു കാര്യം നടന്നതിൻ്റെ ടെൻഷനിലായിരുന്നു ദുർഗ. അപ്പോഴാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഇന്ദ്ര ടി വിയിൽ ഒരു ലൈവായിട്ട് പുതിയൊരു ഒരു ബ്രേക്കിംഗ് ന്യൂസ് വന്നത്. ഗൗതം ദേവ് എന്ന് പറയുന്ന സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള ഒരു ഫിലിം ആർട്ടിസ്റ്റിനെ കുറിച്ച്, ഫിലിം ആക്ടറെ കുറിച്ച് ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ മുഖം പോലും വ്യക്തമാക്കാതെ ആ പെൺകുട്ടി ഒരു അപവാദവുമായി എത്തിയിരിക്കുന്നു. അയാൾ തന്നെ പലതവണ സിനിമയിൽ ചാൻസ് തരാമെന്ന് പറഞ്ഞ് തന്നെ ശരിക്കും വിനിയോഗിച്ച് തന്നെ ഉപയോഗിച്ചതിനെക്കുറിച്ച്, അവിടെ ആ പെൺകുട്ടി തന്നെ പീഡിപ്പിച്ചതിനെക്കുറിച്ച് അവിടെ ഒരു ചെറിയൊരു ഇന്റർവ്യൂ നടത്തുന്നു. അത് ഇന്ദിര ടി വിയിലൂടെ ഒരു ബ്രേക്കിംഗ് ന്യൂസായി മാറുകയാണ്. അപ്പോഴേക്കും ഇത് കേട്ടുകൊണ്ട് നിന്ന പൂർണിമയുടെ കുടുംബാംഗങ്ങളെല്ലാവരും സംശയത്തോടെ ചോദിച്ചു, അല്ല അത്രയും ഒരു മോശം ക്യാരക്ടറാണോ ഈ ഗൗതം ദേവിൻ്റേത് എന്ന് ചോദിച്ചപ്പോൾ കേട്ടു നിന്ന നീരജ പറഞ്ഞു, പലരെയും നമ്മൾ കാണുന്ന പോലെ അല്ലല്ലോ എടുത്തി എന്ന് ചന്ദ്രമതിയുടെ സംശയത്തിന് മറുപടി നൽകി. അപ്പോഴേക്കും പൂർണിമയോട് മഹാ മഹേന്ദ്ര മഹാദേവൻ ചോദിച്ചു, അല്ല മോളെ, ഇതിൻ്റെ ഈ ന്യൂസിൽ ജെന്യുവിൻ ആണോ, കറക്റ്റായിട്ടുള്ള ന്യൂസ് തന്നെയാണോ ഇത് എന്ന് ചോദിച്ചപ്പോൾ പൂർണിമ പറഞ്ഞു, അത് പിന്നെ ചെറിയ ഞാൻ ചോദിച്ചിരുന്നു എഡിറ്ററോടും നമ്മുടെ മാനേജറോടും ചോദിച്ചതാണ്, ഇത് കൃത്യമായിട്ട് അവർ റിപ്പോർട്ടറുമൊക്കെ കൃത്യമായി അതിൻ്റെ പ്രൂഫ് കണ്ടിട്ടാണെന്നാണ് പറഞ്ഞത്, അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ലൈവ് കൊടുത്തത് തന്നെ. അപ്പോഴേക്കും ആശങ്കയോട് ഇന്ദിരാമ്മ പറഞ്ഞു, അല്ല ഇനി ഇതിൻ്റെ പേരിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരുന്നാൽ മതി, ആ പെണ്ണിനെ ആരും ഉപദ്രവിക്കാതിരുന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ പൂർണിമ പറഞ്ഞു, അതുകൊണ്ടാണ് ആ പെൺകുട്ടിയുടെ മുഖം ഞങ്ങൾ ബ്ലർ ചെയ്ത് ബ്ലർ ചെയ്ത് വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ആരെങ്കിലും ആ പെൺകുട്ടിയെ തിരിച്ചറിഞ്ഞ് അവളെ ഉപദ്രവിച്ചാലോ എന്നതുകൊണ്ട് മനഃപൂർവ്വം ഞങ്ങൾ ബ്ലർ ചെയ്തതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ പൂർണിമ തൻ്റെ കുടുംബാംഗങ്ങൾക്ക് അതിനുള്ള മറുപടി നൽകി അങ്ങനെ സന്തോഷത്തോടെ നിൽക്കുമ്പോൾ പെട്ടെന്ന് പൂർണിമയുടെ ഫോണിലേക്ക് തുടരെ തുടരെ ഫോൺ കോൾ വന്നുകൊണ്ടിരുന്നു. കോൾ അറ്റൻഡ് ചെയ്യാനായി പൂർണിമ എഴുന്നേറ്റ് പോന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ചിറക്കൽ വീണ്ടും വീണ്ടും നിരന്തരമായിട്ട് ഫോൺ കോൾ വന്നുകൊണ്ടിരിക്കുകയാണ് വസുമതിയുടെ ഫോണിലേക്ക്. വസുമതി അത് കോൾ അറ്റൻഡ് ചെയ്ത് വളരെ സന്തോഷത്തോടെ, അതെ അത് എൻ്റെ മോളുടെ ഭർത്താവാണ് ആ ചാനൽ കൈകാര്യം ചെയ്യുന്നത്, താമസിയാതെ അവളും ചാനലിൽ ജോയിൻ ചെയ്യും എന്നൊക്കെ വളരെ വീരവാദങ്ങൾ മുഴക്കുന്നു. ഇത് കേട്ടുകൊണ്ട് ദേവനും സൗദാമിനി അമ്മയും അവിടെ ഇരുന്നു. താഴേക്ക് വരുന്ന വസുമതിയുടെ സംസാരം കേട്ട് ദേവൻ ചോദിച്ചു, ദേ വസുമതി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ തലയിടണ്ട. ഇന്ദിരാ ടി വിക്ക് ഉണ്ടാകുന്ന പ്രസ്റ്റീജും അവരുടെ പ്രശസ്തിയുമൊന്നും നമ്മൾ ഏറ്റെടുക്കാൻ നോക്കണ്ട, അതൊക്കെ ശരിയായ കാര്യങ്ങളല്ല എന്ന് പറഞ്ഞു. അത് കേട്ടതും വസുമതി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല, ഇത് എൻ്റെ മോൾക്ക് കൂടി അഭിമാനിക്കാൻ പറ്റിയ കാര്യമാണ്, ഇത് എൻ്റെ മോൾക്ക് കൂടി ശരിക്കും അവൾക്കും അവകാശപ്പെട്ടതാണ്, അവള് കാരണമല്ലേ ഇപ്പം ഇങ്ങനെയൊക്കെ വന്നത് എന്ന് പറഞ്ഞു. ഇത് കേട്ടതും സൗദാമിനി ചിരിച്ചോണ്ട് ചോദിച്ചു, അല്ല അവരിങ്ങനെ ഒരു ന്യൂസ് ഇട്ടല്ലോ, അവളെന്താ ചെയ്തത്, അവളാണോ ചെന്ന് ഈ ന്യൂസ് കണ്ടുപിടിച്ചത് എന്ന് ചോദിച്ചപ്പോൾ സൗദാമിനിയോട് വസുമതി വന്ന് പറഞ്ഞു, അല്ലെങ്കിലും എൻ്റെ മോളുടെ കാര്യം പറയുമ്പോൾ ഇങ്ങനെ അച്ഛനും അമ്മയ്ക്കും ഇങ്ങനെയൊരു സംസാരമൊക്കെ ഉണ്ടല്ലോ ഇവിടെ എല്ലാവർക്കും, പക്ഷേ ഇത് അവളുടെ എങ്ങാനും ആയിരുന്നെങ്കിലോ ആ തലതെറിച്ച ദുർഗയുടെ, അങ്ങനെയാണെങ്കിൽ ഇത് തലയിൽ വെച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടെ ഈ ലോകത്തെ മൊത്തം വിളിച്ചു പറയാൻ നടന്നേനെ ഇല്ലേ എന്നൊക്കെ ചോദിച്ച് വസുമതി ദേഷ്യപ്പെട്ടു.
ഉടനെ ഇത് കേട്ടതും അടുത്തുനിന്ന് മഹാദേവൻ പറഞ്ഞു, എന്റെ വസുമതി, ഇനി ഇതിന്റെ പേരിൽ നീ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കണ്ട. നിന്നോട് ഞങ്ങളൊരു കാര്യം പറഞ്ഞെന്നല്ലേ ഉള്ളൂ. വെറുതെ അവരുടെ കാര്യങ്ങളിൽ ചെന്ന് നമ്മൾ അനാവശ്യമായിട്ട് ഇടപെടണ്ട എന്നാ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ അത് കേട്ടതും ഉടനെ വസുമതി പറഞ്ഞു, അതെ, എൻ്റെ മോളാ വീട്ടിലേക്ക് വലതുകാൽ വെച്ച് കയറാൻ പോകുന്നതിൻ്റെ ഐശ്വര്യം കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ വന്നത്, അതാ ഞാൻ പറഞ്ഞത് എന്ന് വസുമതി പറഞ്ഞു. സൗദാമിനി പറഞ്ഞു, ഓ അവരാരും കേൾക്കണ്ട അങ്ങനെ പറഞ്ഞ് സൗദാമിനിയും ദേവനും ചിരിച്ചു. അതെ, നിങ്ങളോടാരും ഞാൻ സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് നിൽക്കുമ്പോൾ ഗിരിജ അവിടേക്ക് എത്തി. എന്താ ഏട്ടത്തി? അല്ല, ഇന്നലത്തെ ആ ന്യൂസിന്റെ കാര്യം പറഞ്ഞതാ എന്റെ നാത്തൂനെ എന്ന് പറഞ്ഞതും ഉം അതെ ഏട്ടത്തി ഇവരോടാരും സംസാരിക്കാൻ നിൽക്കണ്ട, നമുക്കറിയാലോ ഇവരുടെ സ്വഭാവമൊക്കെ. ഏട്ടത്തി ഇങ്ങ് വന്നേ, നമുക്കിത് കുറച്ചാളെ കൂടി വിളിച്ചറിയിക്കാം, നമുക്ക് ഗമ കാണിക്കാൻ പറ്റിയ സമയമല്ലേ എന്ന് പറഞ്ഞതും അതെ നാത്തൂനെ വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് വസുമതിയും ഗിരിജയും കൂടി അവിടെ നിന്ന് പോകുന്നു. അപ്പോഴാണ് സ്കൂളിൽ വന്നതിന് ശേഷം ദുർഗ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് വല്ലാത്ത ടെൻഷൻ അടിച്ചിരിക്കുന്ന കണ്ട് കിരൺ അരികിലേക്ക് വന്നു ചോദിച്ചു, താൻ ഈയിടെയായിട്ട് ഇങ്ങനെയാണല്ലോ, ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളും വല്ലാത്ത ടെൻഷനടിയും, എന്താടോ കാര്യം എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ദുർഗ പറഞ്ഞു, അല്ല പൃഥ്വി എന്തിനാണ് അഭിഷേകിന് ഗോപ്രോ വാങ്ങിച്ചു കൊടുത്തത്, അതിൻ്റെ ആവശ്യം എന്താ, അതാണ് എന്നെ മനസ്സിനെ അലട്ടുന്നത്, അങ്ങനെ ചെയ്തത് ശരിയായെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഉടനെ അഭിഷേകിന് വേണ്ടി അങ്ങനെ ഒരു കാര്യം ചെയ്തതിൽ ടെൻഷനോടെ അങ്ങനെ ദുർഗ ഇരിക്കുന്നത് കണ്ട് അരികിലേക്ക് വന്നിട്ട് ദുർഗയെ സമാധാനപ്പെടുത്തുകയാണ് കിരൺ. അതെ, താൻ എന്തിനാടോ ഇങ്ങനെ ടെൻഷനാവുന്നത്? സത്യത്തിൽ ആ അങ്ങനെ പൃഥ്വി ചെയ്തത് കൊണ്ട് എന്താടോ പ്രശ്നമുള്ളത്? താൻ വെറുതെ ആശങ്കപ്പെട്ട് വെറുതെ ഇങ്ങനെ മനസ്സ് തീ തീറ്റിക്കേണ്ട കാര്യമൊന്നുമില്ല, അതില് കുഴപ്പമൊന്നുമില്ലടോ. ആ എന്തായാലും പൃഥ്വിയുടെ അളിയനാകാൻ പോകുന്ന ആളല്ലേ, അപ്പൊ പിന്നെ അങ്ങനെ ഒരു ചിന്തയോടെ ചെയ്തതായിരിക്കും, അല്ലാതെ വേറൊന്നും ഉണ്ടെന്ന് വിചാരിക്കണ്ട എന്ന് പറഞ്ഞപ്പോ വീണ്ടും വല്ലാത്ത ടെൻഷനോടെ ദുർഗ പറഞ്ഞു, ഏയ് അല്ല കിരൺ, അങ്ങനെയല്ല, പൃഥ്വി ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ദുരുദ്ദേശം ഉണ്ടോ എന്നൊരാശങ്ക, അതാ ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോ സാരമില്ല, പൃഥ്വി അത്ര നല്ല ക്യാരക്ടർ അല്ല എന്ന് എനിക്കും അറിയാം, എന്തായാലും നമുക്ക് നോക്കാടോ, താൻ ടെൻഷനാവാതെ എന്ന് പറഞ്ഞ് സമാധാനപ്പെടുത്തുകയാണ് ദുർഗയെ. അപ്പോഴാണ് ഇത് കണ്ടുകൊണ്ട് ധ്വനിമോൾ അരികിലേക്ക് ഓടിയെത്തിയത്. ധ്വനിമോളോട് രണ്ടുപേരും സംസാരിച്ചു. അപ്പോഴേക്കും കിരൺ കഴിഞ്ഞ ദിവസത്തെ ആ ന്യൂസിനെ കുറിച്ചും പറഞ്ഞു. എനിക്ക് ആ ന്യൂസിൽ അത്ര ഒരു ക്ലാരിറ്റി ഉള്ള പോലെ തോന്നുന്നില്ല, കാരണം ആ പെൺകുട്ടിയുടെ വെളിപ്പെടുത്തലിൽ എന്തൊക്കെയോ ഒരു പൊരുത്തക്കേടുകൾ എനിക്ക് തോന്നി, ആ മൊഴിയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ. അത് കേട്ടതും ദുർഗ പറഞ്ഞു, എന്തോ ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും ശ്രദ്ധിച്ചില്ല, അതിനൊരു മാനസികാവസ്ഥയായിരുന്നില്ല എന്ന് ദുർഗ പറഞ്ഞു. അപ്പോഴാണ് ധ്വനിമോൾ രണ്ടുപേരോടും തൻ്റെ കൂടെ വീട്ടിലേക്ക് വരാൻ ആവശ്യപ്പെട്ടത്. ധ്വനിമോളെ കൂട്ടാൻ ആള് വന്നില്ലേ? വീട്ടിലെ ചാനലിൻ്റെ ചർച്ചയിലിടയിലേക്കാണെങ്കിൽ പോലും പൂർണ്ണിമേച്ചി ഒരു കാരണവശാലും മോളുടെ കാര്യം മറക്കില്ല, അതെനിക്ക് ഉറപ്പാ എന്ന് ദുർഗ പറയുമ്പോഴേക്കും കാർ അവിടേക്ക് എത്തി. ഇത് കണ്ടെന്നും ധ്വനിമോള് പറഞ്ഞു, കാറിൽ രണ്ടുപേരും കൂടി വരണമെന്ന്, ദുർഗയും കിരണും കൂടി വീട്ടിലേക്ക് വരണമെന്ന് ധ്വനിമോൾ ആവശ്യപ്പെട്ടതും ഉടനെ ദുർഗ പറഞ്ഞു, അതെ ഞങ്ങൾ രണ്ടുപേരും പിന്നീടൊരു ദിവസം വരാട്ടോ എന്ന് പറഞ്ഞതും കാർ വന്നതോടെ മഹാദേവൻ ഇറങ്ങി ചിരിച്ചുകൊണ്ട് അവർക്ക് അരികിലേക്ക് ചെന്നു. ഉടനെ ധ്വനിമോള് ചാടി ചെന്നതും ധ്വനിമോളെ എടുത്ത് അങ്ങനെ കൈ പിടിച്ചതും ധ്വനിമോളെ രണ്ടുപേരെയും വിളിച്ചിട്ട് വരുന്നില്ല എന്നും അത് ചെറിയച്ഛൻ അച്ഛനും കൂടി വല്യച്ഛനും കൂടി ഒന്ന് വിളിക്കാനായിട്ട് ആവശ്യപ്പെടുന്ന കണ്ടപ്പോൾ ഉടനെ, ഓ മോള് പറയാൻ ഞാൻ വിളിക്കാഞ്ഞിട്ടാണ് നിങ്ങൾ വരാത്തതെന്ന്. അത് കേട്ടതും ദുർഗയും കിരണും പറഞ്ഞു, ഞങ്ങൾ വരാം, ഇന്നിപ്പോൾ ക്ലാസ് കഴിഞ്ഞാലേ ഉള്ളൂ, ക്ലാസ് ഇല്ലാത്ത ഒരവധി ദിവസം ഞങ്ങൾ രണ്ടുപേരും വീട്ടിൽ വരാം. അങ്ങനെ ദുർഗ ധ്വനിമോൾക്ക് വാക്ക് നൽകുന്നു. ഇത് കണ്ടതും ഉടനെ മഹാദേവൻ കിരണിനോട് ചോദിച്ചു, അല്ല, നമ്മൾ പരസ്പരം കണ്ട അന്ന് മുതൽ എനിക്ക് തോന്നിയതാണ്, നമ്മൾ ഇതിനു മുമ്പ് എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ, എന്തോ ഒരു മുൻപരിചയമുള്ളതുപോലെ എന്ന് കിരണിനോട് മഹാദേവൻ അറിയിച്ചു. ഉടനെ കിരൺ പറഞ്ഞു, ഏയ് ഇല്ല, പക്ഷേ മുൻപരിചയത്തിന്റെ കാര്യം അതെനിക്കും തോന്നി എന്ന് കിരണും മറുപടി നൽകി. അപ്പോഴേക്കും ദുർഗയ്ക്ക് മഹാദേവന്റെ കയ്യിൽ കിടന്ന മോതിരമായിരുന്നു സംശയം. ഉടനെ എന്നാ ശരി, ഈ മോള് പറഞ്ഞതുപോലെ നിങ്ങളെ ഞാൻ വിളിക്കാത്തതിന്റെ പേരിൽ വരാതിരിക്കരുത്, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വീട്ടിലേക്ക് വരാം കേട്ടോ എന്ന് പറഞ്ഞ് മഹാദേവൻ ധ്വനിമോളെയും കൂടി അവിടെ നിന്ന് പോന്നു. ഉടനെ കിരണിനോട് ദുർഗ പറഞ്ഞു, കണ്ടില്ലേ അച്ഛന് മകനോടുള്ള ആ ഒരടുപ്പം, രക്തം രക്തത്തെ തിരിച്ചറിഞ്ഞതാണോ എന്ന് ചോദിച്ചതും കിരൺ പറഞ്ഞു, ദേ ദുർഗെ, വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണ്ട കേട്ടോ, എൻ്റെ അച്ഛൻ എന്നെ ആവശ്യമുണ്ടായിരുന്നെങ്കിൽ സത്യത്തിൽ ഞാൻ ഇങ്ങനെ ജീവിക്കേണ്ടി വരില്ലായിരുന്നു എന്ന് പറഞ്ഞതും ദുർഗ പറഞ്ഞു, ഹാ വിട് കിരൺ, ഇനി അതിനെക്കുറിച്ച് സംസാരിച്ച് വെറുതെ നമ്മൾ ടെൻഷനിലാവണ്ട എന്ന് പറഞ്ഞു. ദുർഗ കിരണിനെ ആ ഒരു മൈൻഡിൽ നിന്ന് ചേഞ്ച് ചെയ്യിച്ചിട്ട് വേഗം അവരവിടെ നിന്ന് ഇറങ്ങുന്നു. അതിനുശേഷം ദുർഗ കുട്ടമ്പിള്ളയെ കാണുവാനായി മറ്റൊരു സ്ഥലത്ത് വെച്ച് അവരൊരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തു. അവിടെ കുട്ടമ്പിള്ള ദുർഗ വന്നിറങ്ങിയത് കണ്ടതോടെ എന്താ കാര്യം എന്ന് അന്വേഷിച്ചു. അപ്പോഴാണ് ദുർഗ പറഞ്ഞത്, അതേ കുട്ടേട്ടാ, ഞാൻ പറയാൻ വന്നത് നമ്മുടെ കിരണിന്റെ കാര്യമാണ്. ഇതാ ഇത് കണ്ടോ, ഇത് കിരണിന്റെ അമ്മയും കൂടെ നിൽക്കുന്നത് കിരണിന്റെ അച്ഛനാണെന്ന് തോന്നുന്നു. അദ്ദേഹത്തിന്റെ കയ്യിൽ കിടന്ന മോതിരമാണ് ഇതാ ഇത്. ഈ മോതിരം വെച്ചുകൊണ്ട് അദ്ദേഹം ആരാണെന്ന് കണ്ടെത്താൻ കഴിയുമോ എന്നാണ് എൻ്റെ ഒരു ആശങ്ക. അതുകൊണ്ട് കുട്ടേട്ടൻ ഈ മോതിരം ഇവിടെ ഏതെങ്കിലും ജുവലറിയിൽ പ്രത്യേകിച്ചും വർക്ക് ചെയ്യിക്കുന്നതാണോ അതോ പറഞ്ഞ് ആരെങ്കിലും പറഞ്ഞു കൊടുത്ത് ഡിസൈൻ ചെയ്യുന്നതാണോ എന്നൊന്ന് അന്വേഷിക്കണം. ഇത് സർവ്വസാധാരണമായിട്ട് എല്ലായിടത്തും ഉള്ളതാണോ എന്നുകൂടി, എല്ലാ ജ്വല്ലറിയിലും കിട്ടുന്നതാണോ എന്നുകൂടി കുട്ടേട്ടൻ ഒന്ന് വിശദമായിട്ടൊന്ന് അന്വേഷിക്കണം എന്ന് പറഞ്ഞു. അതിനെന്താ മോളെ, ഞാൻ അന്വേഷിക്കാം. പിന്നെ ഇങ്ങനെയൊരു കാര്യം നമ്മൾ ചെയ്യുന്നത് ഒരു കാരണവശാലും കിരൺ അറിയാൻ പാടില്ല. ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ രഹസ്യമായിട്ട് എന്നോട് പറഞ്ഞാൽ മതി. നമ്മുടെ വീട്ടിൽ വെച്ചോ കിരണിൻ്റെ കൂടെയോ നമ്മുടെ സ്റ്റുഡിയോ വെച്ചോ പറയാൻ പറ്റുന്നൊരു കാര്യമായതുകൊണ്ടല്ല ഞാനിപ്പോൾ ഇവിടേക്ക് വിളിപ്പിച്ചതെന്ന് പറഞ്ഞപ്പോൾ അതിനെന്താ മോളെ, ഞാൻ വേണ്ട പോലെ ചെയ്തോളാം എന്ന് ദുർഗയോട് കുട്ടമ്പിള്ള സമ്മതിച്ചു. അങ്ങനെ എല്ലാം കേട്ട് കഴിഞ്ഞതും കുട്ടമ്പിള്ള താനത് കണ്ടെത്തിക്കോളാമെന്ന് പറഞ്ഞ് ആ മോതിരത്തിൻ്റെ ഡിസൈനുമായിട്ട് ഞാൻ ഈ ഫോട്ടോ അയച്ചു തരാമെന്ന് പറഞ്ഞ് ദുർഗ അവിടെ നിന്ന് പോന്നു. പിന്നീട് കുട്ടമ്പിള്ള ദുർഗ പറഞ്ഞ അനുസരിച്ച് വേണ്ടതുപോലെ എല്ലാ കാര്യങ്ങളും ചെയ്യുകയാണ്. അതിനുശേഷം ദുർഗ വീട്ടിലേക്ക് എത്തിയതും പൂർണിമയും മറ്റും കണ്ടെത്തിയ ആ വിവരങ്ങളെക്കുറിച്ച് വല്ലാത്ത ടെൻഷനോടെ എല്ലാവരും ആശങ്കപ്പെട്ട് ഇനി ഇതിന്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ എന്ന ടെൻഷനായിരുന്നു അപ്പോഴും മറ്റുള്ളവർ മനസ്സിലായി. ഈ സമയത്ത് കുട്ടമ്പിള്ള അന്വേഷിക്കാനായി പോയ വിവരം അറിയാനായി കാത്തിരിക്കുകയായിരുന്നു ദുർഗ. തിരിച്ച് കുട്ടമ്പിള്ള വീട്ടിലേക്ക് എത്തിയതും ദുർഗ അരികിലേക്ക് ചെന്ന് കാര്യം എന്താണെന്ന് അന്വേഷിച്ചു. അപ്പോഴേക്കും ഈ മോതിരത്തെക്കുറിച്ച് ഡീറ്റെയിൽസ് കിട്ടിയിട്ടുണ്ട്. ഇത് മിക്ക ജ്വല്ലറികളിലും സുലഭമായിട്ട് സർവ്വസാധാരണമായിട്ട് കാണുന്ന ഒരു ഡിസൈനാണെന്നും പിന്നെ ഓരോരുത്തരുടെ ആവശ്യപ്രകാരമാണ് ഇതിലെ കല്ലുകൾ മാത്രം മാറ്റി മാറ്റി കൊടുക്കുന്നതെന്നും പറഞ്ഞിട്ടുണ്ടെന്നും പിന്നെ ഇത് പ്രത്യേകിച്ച് ആരും ഇങ്ങനൊരു മോഡല് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കാറില്ല എന്നും പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞതും ദുർഗ പറഞ്ഞു, അപ്പോൾ മോതിരത്തിനെ മാറ്റം മാത്രം ബേസ് ചെയ്ത് ഒരന്വേഷണം നടത്തിയാൽ ആളെ കണ്ടെത്താൻ കഴിയില്ല എന്നുറപ്പായി. എന്തായാലും നമുക്ക് അന്വേഷിക്കണം കുട്ടേട്ടാ എന്ന് പറഞ്ഞു. മോള് പറഞ്ഞാൽ മതി, ഞാൻ ഒപ്പം ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് കുട്ടമ്പിള്ള അകത്തേക്ക് പോന്നു. അതിനുശേഷം അഭിഷേക് കൂട്ടുകാരോടൊപ്പം തനിക്ക് കിട്ടിയ ഗോപ്രയെക്കുറിച്ച് വളരെ സന്തോഷത്തോടെ സംസാരിക്കുന്നു. കുറേ നാളുകളായിട്ട് തന്നെ മനസ്സിലുള്ള ആശയമായിരുന്നു ആ ഒരു വീഡിയോ. എന്തായാലും അത് സാധിച്ചു എന്ന് പറഞ്ഞപ്പോൾ കൂട്ടുകാർ പറഞ്ഞു, എന്നാലും നീ ചെയ്ത ഒട്ടും ശരിയായില്ല. എന്താടാ എന്താ പറ്റിയതെന്ന് അഭിഷേക് അന്വേഷിച്ചതും നീ ഇതിന് ഞങ്ങൾക്കൊരു ട്രീറ്റ് പോലും തന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അതിനെന്താ, ഇന്ന് രാത്രി നമുക്ക് കൂടിക്കളയാം, എന്താ നിങ്ങൾ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞതും ശരി ഇന്ന് രാത്രി നമ്മൾ കൂടും എന്ന് പറഞ്ഞ് അവർ മൂന്ന് പേരും രാത്രിയിൽ ഈ ഒരു കാര്യത്തിന്റെ സന്തോഷം പങ്കിടാനായിട്ട് ഒരു പാർട്ടിക്കായിട്ട് അവർ തയ്യാറെടുക്കുന്നു.